മലബാറിലെ സംഗീത സദസ്സുകളെ സമ്പന്നമാക്കാൻ ബംഗാളിൽ നിന്നെത്തിയ ജാൻ മുഹമ്മദ് എന്ന ഹിന്ദുസ്ഥാനി ഗായകൻ തന്റെ ജീവിതസഖിയെ കണ്ടെത്തിയത് മലയാള മണ്ണിൽ നിന്നായിരുന്നു. ആ ദമ്പതികൾക്ക് ജനിച്ച മുഹമ്മദ് സാബിർ എന്ന പയ്യൻ കോഴിക്കോട്ടെ പ്രശസ്തമായ മിഠായിത്തെരുവിലും തീവണ്ടികളിലുമെല്ലാം വയറ്റത്തടിച്ചു പാട്ടുപാടി നടന്നിരുന്നത് ഒരു പക്ഷേ പഴയ തലമുറക്കാരുടെ ഓർമ്മകളിലുണ്ടായിരിക്കും. ആ പയ്യന്റെ പാട്ടുകേട്ട് യാത്രക്കാർ കൊടുത്തിരുന്ന ചില്ലറ നാണയത്തുട്ടുകളായിരുന്നു ഒരു വലിയ കുടുംബത്തിന്റെ ഏക ആശ്രയം. പിൽക്കാലത്ത് മലയാള സിനിമയുടെ സംഗീത ചരിത്രത്തിൽ സുവർണലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ട MS Baburaj എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകന്റെ ബാല്യകാലം അത്രയധികം ദുരിതപൂർണമായിരുന്നു. കോഴിക്കോട്ടെ കല്യാണ വീടുകളിൽ പാട്ടുകൾ പാടുകയും ഏതാനും നാടകങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിക്കുകയും ചെയ്തിരുന്ന ബാബുരാജ് രാമു കാര്യാട്ടന്റെ മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലൂടെയാണ് സംഗീത സംവിധാന രംഗത്ത് കടന്നുവരുന്നത്. ഏകദേശം 100-ലധികം ചിത്രങ്ങളിലൂടെ 500-ൽ പരം ഗാനങ്ങൾക്ക് അദ്ദേഹം സംഗീതം നൽകിയിട്ടുണ്ട്. മറ്റു സംഗീത സംവിധായകരിൽ നിന്നും വ്യത്യസ്തമായി ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ നൂപുരധ്വനികൾ ആദ്യമായി മലയാളികളെ കേൾപ്പിച്ചത് ബാബുരാജായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ ഗസലും താമസമെന്തേ വരുവാൻ, ആദ്യത്തെ കവ്വാലിയും പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണെ ബാബുരാജിന്റെ വിലപ്പെട്ട സംഭാവനകളാണ്. ബാബുരാജ് ഒരു സംഗീത സംവിധായകൻ മാത്രമായിരുന്നില്ല, നല്ലൊരു ഗായകനും കൂടിയായിരുന്നു. അപൂർവം ചില ചിത്രങ്ങളിൽ അദ്ദേഹം ഏതാനും പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിലേറ്റവും പ്രശസ്തമായത് 1965-ൽ പുറത്തിറങ്ങിയ സുബൈദ എന്ന ചിത്രത്തിലെ പൊട്ടിത്തകർന്ന കിനാവിന്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ചു കരയുന്ന പെണ്ണെ എന്ന ഗാനമാണ്. HH Ibrahim നിർമ്മിച്ച് MS മണി സംവിധാനം ചെയ്ത സുബൈദ എന്ന ചിത്രത്തിൽ മധു, അംബിക, പ്രേംനവാസ്, ബഹദൂർ എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. P ഭാസ്കരന്റെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയത് ബാബുരാജ്. പ്രശസ്ത പിന്നണി ഗായിക LR ഈശ്വരിയുടെ സഹോദരി LR Anjali ആദ്യമായി മലയാളത്തിൽ ഒരു ഗാനം പാടുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. ഒരു കുടുക്ക പൊന്നുണ്ടല്ലോ പൊന്നിൽ തീർത്ത മിന്നുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലള്ളാ, പുന്നാരം ചൊല്ലാതെ, മണിമലയാറ്റിൻ തീരത്ത്, ഈ ചിരിയും ചിരിയല്ല, എന്റെ വളയിട്ട കൈപിടിച്ച, കൊല്ലാൻ നടക്കുന്ന കൊമ്പുള്ള ബാപ്പ, ഇതെല്ലാമായിരുന്നു സുബൈദയിലെ മറ്റു ഗാനങ്ങൾ. 1965 ഫെബ്രുവരി 3-ന് പ്രദർശനത്തിനെത്തിയ സുബൈദ എന്ന ചിത്രത്തിന്റെ 59-ാം വാർഷിക ദിനത്തിൽ ഓർമ്മയിലെത്തുന്നതും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതും ചലച്ചിത്ര സംഗീത രംഗത്തെ ബാദുഷയായിരുന്ന ബാബുരാജിന്റെ ആലാപനം കൊണ്ട് ധന്യമായ ചിത്രമെന്ന നിലയിലാണ്. ഫീച്ചർ തയ്യാറാക്കിയത് സതീഷ് കുമാർ, വിശാഖപട്ടണം. പാട്ടോർമ്മകൾ 365. അവതരണം ശ്രീലക്ഷ്മി.